മലയാളി സിനിമാ പ്രേമികൾക്കിടയിൽ ഏറ്റവും കാത്തിരിപ്പ് ഉയർത്തിയിരിക്കുന്ന ചിത്രമാണ് എമ്പുരാൻ. വളരെ മുൻപേ പ്രഖ്യാപിച്ച റിലീസ് തീയതിയാണ് ചിത്രത്തിന്റേത്. മാർച്ച് ഇരുപത്തേഴാണ് ചിത്രത്തിന്റെ ആഗോള റിലീസ് തീയതി. ഇപ്പോഴിതാ മോഹൻലാൽ ആരാധകരെ ആവേശഭരിതരാക്കുന്ന മറ്റൊരു അപ്ഡേറ്റ് പുറത്തെത്തിയിരിക്കുകയാണ്. എമ്പുരാന്റെ ആദ്യ ഭാഗമായിരുന്ന ലൂസിഫർ റീ റിലീസിനെ കുറിച്ചാണ് അത്. എമ്പുരാൻ തിയേറ്ററുകളിലെത്തുന്നതിന് ഒരാഴ്ച മുൻപ് മാർച്ച് ഇരുപതിന് ലൂസിഫർ തിയേറ്ററുകളിലെത്തുമെന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. വിദേശ രാജ്യങ്ങളിലും എമ്പുരാന്റെ വരവിനോടനുബന്ധിച്ച് ലൂസിഫറിന് റീ റിലീസുണ്ട്. ചിത്രത്തിന്റെ യു കെ, യൂറോപ്പ് വിതരണക്കാരായ ആർ എഫ് ടി ഫിലിംസ് ആണ് ലൂസിഫർ റീ റിലീസിനെ കുറിച്ച് സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അതേസമയം സത്യൻ അന്തിക്കാട് ചിത്രം ഹൃദയപൂർവ്വത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന മോഹൻലാൽ എമ്പുരാൻ റിലീസ് വരെ ചിത്രത്തിന്റെ പ്രൊമോഷന് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. രാജമൗലി ചിത്രത്തിന്റെ ഒഡീഷ ഷെഡ്യൂളിൽ പങ്കെടുക്കുകയായിരുന്ന പൃഥ്വിരാജ് അതിന് ബ്രേക്ക് കൊടുത്ത് എമ്പുരാൻ പ്രൊമോഷനു വേണ്ടി എത്തുമെന്നാണ് വിവരം. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.